അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ബട്ടർ ചിക്കനാണ്, അടിപൊളി ടേസ്റ്റുള്ള, നമുക്ക് പൊറാട്ടയിലേക്ക്, ചപ്പാത്തിയിലേക്ക്, ബട്ടൂരയിലേക്ക് എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്നെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നല്ല രുചികരമായ ഒരു ബട്ടർ ചിക്കനാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എങ്ങനെയെന്ന് പറയാം. ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂണ് നെയ്യാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിത് ബട്ടറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇപ്പം ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ കുറവാ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം കറിയുണ്ട് എങ്കിൽ അതിന് അനുസരിച്ച്. ഇത് എണ്ണയിലുണ്ടാക്കി അതിൻ്റെ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കൊരു 3 പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമ്മൾ ആ എണ്ണയിലൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനൊരു പ്രത്യേക വാസന രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊന്ന് എണ്ണയിൽ മൂപ്പാവുമ്പോൾ ഇതിലേക്കായി നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ കുറവാ തോന്നിയത് കൊണ്ട് ഞാനൊരു ടീസ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ടീസ്പൂൺ ഞാൻ ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഗരം മസാലപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയും ചേരുവകൾ ചേർത്തുങ്ങാണ്ട് വേവിച്ചെടുത്തതാണ് ഈ ചിക്കൻ കേട്ടോ. ചിക്കൻ ഞാനതിലേക്ക് വേവിച്ചെടുത്തത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. ഇത് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണ് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുത്തത്. അത് അന്ന് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടുന്നവരെ എണ്ണയിൽ വഴറ്റണം. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കന് ഞാൻ പറഞ്ഞില്ലേ ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഉപ്പും ആവശ്യത്തിനിട്ട് വളരെ കുറച്ച് കുരുമുളക് ഇട്ട് വേവിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഉപ്പും ആവശ്യത്തിനിട്ട് വേവിച്ചെടുത്താണ്. കുരുമുളക് വളരെ കുറച്ച് വെറുതെ ഒരു എരിവിനിട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ആ ചിക്കൻ മാത്രം ഇതിൽ നിന്ന് കോരിയെടുത്ത് ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ വെള്ളം അത് അവിടെ തന്നെ നിന്നോട്ടോ. ആ വെള്ളം നമുക്ക് ഇനി വേറെ പിന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കും. ഇപ്പോഴല്ല, ഇതിൻ്റെ വേറെ മസാലക്കൂട്ടൊക്കെ ഇതിലേക്ക് ഇനി കലക്കി ഒഴിക്കാനുണ്ട്. അപ്പോൾ ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എന്നിട്ട് ഈ ചിക്കനൊക്കെ, ഇത് ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ ബട്ടറിലൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഈ എണ്ണയിലൊന്ന് ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ബട്ടറിലിട്ടുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ ഫ്രൈ ആവണ്ട, ഏകദേശം ഒരു ഹാഫ് ഫ്രൈ ഒക്കെ ആവണം.
ഏകദേശം അത് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ വേറൊരു പാനിൽ ഇത് മീഡിയം സൈസ് 2 വലിയ ഉള്ളിയാണ് കേട്ടോ. ഇത് കറി കുറച്ച് കൂടുതലുണ്ട്, ഞങ്ങൾ ഒരു 5, 6, 7 ആളുകൾക്കുള്ള കറിയാണ്. അപ്പോൾ ഗ്രേവി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് 2 മീഡിയം സൈസ് വലിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ്. ഇത് നമ്മൾ ഒന്ന് വാടി വന്നിട്ട് അത് മിക്സിയിൽ അരക്കുകയാണ് കേട്ടോ. ഇതും തക്കാളിയോടും കൂട്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി വരാനുണ്ട്. നമ്മൾ വലിയ ഉള്ളി വഴറ്റിയിട്ട് മീൻ കറിയാണെങ്കിലും ചിക്കൻ കറിയാണെങ്കിലും അത് മിക്സിയിൽ അരച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് 2 തക്കാളി, മീഡിയം സൈസ് 2 തക്കാളി നീളത്തിലരിഞ്ഞത് പച്ചമുളകുമാണ് കേട്ടോ. ഈ തക്കാളിയും കൂടി നമ്മൾ ഈ ഉള്ളിയിൽ കൂട്ടി അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ വഴറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ ബട്ടറിൽ, ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് കീറി വെച്ചതാണ്. ഇത് നമുക്ക് നിർബന്ധമില്ല, ഇതൊക്കെ നമുക്ക് ടേസ്റ്റ് കൂട്ടും. ഇനി ഇട്ട് കൊടുത്തില്ലേ ഇതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കാറൊന്നുമില്ല ബട്ടർ ചിക്കനിലേക്ക്. ഞാൻ എനിക്കൊരു വെറൈറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഒരു 3 പച്ചമുളക് കീറി നടുമുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും അതിലൊന്ന് വഴറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മൾ വഴറ്റിയ ഉള്ളിയും തക്കാളിയും ഉണ്ടല്ലോ, തക്കാളി വഴറ്റിയിട്ടില്ല, ഉള്ളി മാത്രമേ വഴറ്റിയിട്ടുള്ളൂ. അത് അതിലേക്ക് അരച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ അരച്ചതിന് ശേഷം നമ്മൾ ആ ബട്ടർ ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ, ബട്ടറിൽ ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക്. അപ്പോൾ എന്നിട്ട് ഇത് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മളെ ആ ചിക്കനിലുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിലാണ് ഇത് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ചിക്കൻ്റെ വെള്ളം ഉണ്ടായിരുന്നല്ലോ വേവിച്ചെടുത്ത്, ആ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ മുളക് പൊടി ആ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ആ ചിക്കൻ്റെ വെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. ഇത് ഇനി ഇതിലൊഴിച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കാനാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് ചിക്കനൊക്കെ വേവായതാണ്, അതുപോലെ മസാല വഴറ്റിയതാണ്. അപ്പോൾ ഇത് എന്നാലും ഈ മസാലയിൽ ഈ ചിക്കൻ വേകാൻ വേണ്ടി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കുറവായത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതെല്ലാ ഭാഗത്തും ഇളകി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ ഇതൊന്ന് ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ചിക്കനും ഈ മസാലയൊക്കെ ഒന്ന് തിളച്ച് നല്ല രുചികരമായി ഒന്ന് സെറ്റായി വരാനുണ്ട്. അപ്പോൾ ഒരു 5-6 മിനിറ്റ് എന്തായാലും ഒന്ന് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി എരിവിനായിട്ട് കേട്ടോ. നമ്മൾക്ക് ഇതിൽ കുരുമുളകിൻ്റെ രുചിയൊക്കെ ഇതിൽ നല്ലപോലെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ 1.5 ടീസ്പൂണ് കുരുമുളക് പിന്നെ പൊടിയിട്ട് കൊടുത്തിട്ട് നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ടേസ്റ്റിനുള്ള ഒരു ചിക്കനാണ് കേട്ടോ ബട്ടർ ചിക്കൻ.
ഞാനൊരു 10-15 കാഷ്യൂനട്ട് കുതിർത്താൻ വെച്ചിരുന്നു. അത് കുതിർത്തിയത് നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ ഇതിലേക്ക് നിർബന്ധമാണ് കാഷ്യൂനട്ട്, എന്നാലുള്ളൂ നമ്മുടെ കറി ബട്ടർ ചിക്കൻ്റെ അതേ ടേസ്റ്റ് ഇതിലേക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ കാഷ്യൂനട്ട് ഒഴിക്കാതിരിക്കരുത് കേട്ടോ, അപ്പോഴാണ് നമ്മുടെ കറിയുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ കുറച്ച് കസൂരി മേത്തിയും അതുപോലെ പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇട്ട് കസൂരി മേത്തിയാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ബേക്കറികളിൽ നിന്നും വാങ്ങാൻ കിട്ടും. വളരെ ചെറിയ ഒരു സംഖ്യ മതി കേട്ടോ. നമുക്ക് ഇതിന് ഒരു പാക്ക് വാങ്ങിയാൽ തന്നെ ഒരുപാട് കറികളിലേക്ക് ഇടുക, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കസൂരി മേത്തി ഇട്ടിട്ടുണ്ട്. ഇനി അത് കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കിയിട്ടൊന്ന് അതും ഒന്ന് തിളച്ച് വരണം കേട്ടോ. കുറച്ചുകൂടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അതോടൊപ്പം കുറച്ചും കൂടി കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ലതുപോലെ കഴുകിയതിന് ശേഷമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് മരുന്നൊക്കെ അടിച്ച് വരുന്ന ഇലകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ കഴുകിയിട്ട് വേണം ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബട്ടർ ചിക്കനാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി ഇതെല്ലാം ഇട്ട് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ മതി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റുള്ള കാഷ്യൂനട്ടൊക്കെ ഒഴിച്ചില്ലേ പിന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബട്ടർ ചിക്കൻ കണ്ടോ. ഒന്നും ഇങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് തുള്ളി വരണം കേട്ടോ. നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ബട്ടൂരയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് പിന്നെ നമ്മളെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം ഉണ്ടാവും, നമ്മുടെ മക്കൾക്കും ഒരു സന്തോഷം ഉണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കേണ്ടി, എന്തായാലും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതിനു മുമ്പ് ഞാൻ ബട്ടർ ചിക്കനും ബട്ടൂരയും ഇട്ടതാണ്. നിങ്ങൾക്ക് ബട്ടൂരയുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ പിന്നെ ബട്ടൂര Chef. Haseena നിലയിൽ ബട്ടർ ചിക്കൻ ബട്ടൂരയും ഉള്ള ഒരു വീഡിയോ ഉണ്ട്, അതടിച്ച് നോക്കണം, എന്നാൽ കിട്ടും. ഞാനിപ്പോൾ ഈ ബട്ടൂരയുടെ റെസിപ്പി ഇതിലിടാത്തത് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് ഇടുമ്പോൾ ഒരുപാട് സമയമാവും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിത് കുഴച്ചെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അതിൽ കറക്റ്റ് അളവ് സഹിതം ഞാൻ ബട്ടൂര ഉണ്ടാക്കുന്നത് എഴുതിയിട്ടുണ്ട് ഉള്ള വീഡിയോ ഉണ്ട്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഈ കറിയിലേക്ക് ഞങ്ങൾ ഇതാണ് കഴിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ബട്ടൂര. ബട്ടർ ചിക്കനിലേക്ക് നമുക്ക് കഴിച്ചാൽ മതി വരില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരികയെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ബട്ടൂര നമ്മൾ കുഴച്ച് വെച്ചാൽ ഒരു മണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. നമ്മൾ പിന്നെ ഫ്രൈ ചെയ്തെടുത്ത ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ പരത്തി തുടങ്ങിയാൽ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും പരത്താനും വളരെ പെട്ടെന്ന് നമുക്ക് സാധിക്കും. നല്ലതുപോലെ പൊങ്ങി വരും ചെയ്യും. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ ബട്ടൂര. നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയെടുത്താൽ വളരെ പെട്ടെന്ന് അത് പൊങ്ങി വരും. നല്ല രുചിയുമുണ്ട്. നമുക്ക് അത് കുഴച്ചെടുക്കുന്ന നമുക്ക് പത്തിരി ഒന്നും ഉണ്ടാക്കുന്നതിന്റെ പകുതി സമയം കൂടി ഇതിന് വേണ്ട കേട്ടോ. അതിലേറെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റുന്ന, എണ്ണ അധികം കുടിക്കില്ല. അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഇതേപോലെ ബട്ടർ ചിക്കനും ബട്ടൂരൊക്കെ ഒന്ന് ഉണ്ടാക്കി നിങ്ങളുടെ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. അടിപൊളി ടേസ്റ്റ് തന്നെ കാരണം. ഞാനുണ്ടാക്കിയ ഈ ബട്ടർ ചിക്കൻ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് എന്റെ എല്ലാ ഡീറ്റെയിൽസും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒരു ലൈക്കിന്റെ ചിഹ്നത്തിലേലും ഇടണം. അതുപോലെ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഒരുപാട് കടികളിലേക്ക് ഈ ബട്ടർ ചിക്കൻ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു.